അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മദ്രസ സമസ്ത മദ്രസ വാർഷിക പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ പ്രധാനമായും നാം അറിഞ്ഞിരിക്കേണ്ടത് ക്ലാസ് കയറ്റം കൊടുക്കാനുള്ള മാനദണ്ഡത്തെക്കുറിച്ചാണ്. ഒന്നാം തരത്തിലെ വായന, നോക്കിയെഴുത്ത് എന്നിവയ്ക്ക് ഇരുപത് മാർക്ക് വീതവും കേട്ടെഴുത്ത് ഇരുപത് മാർക്കും, അഥവാ തഫ്ഹീം പത്ത് മാർക്ക്, ദുറൂസ് പത്ത് മാർക്ക്. ഖുർആനിലെ ഹിസ്ബ്, ഹിഫ്ള് എന്നിവയിൽ ഇരുപത് മാർക്കും മറ്റു വിഷയങ്ങളിലെല്ലാം പതിനെട്ട് മാർക്കും പാസ് മാർക്കായി പരിഗണിക്കേണ്ടതാണ്. മറ്റൊന്ന്, പതിനെട്ട് മാർക്ക് ലഭിക്കേണ്ട ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ രണ്ടോ അതിൽ താഴെയോ മാർക്ക് കുറവ് വരികയും മറ്റു വിഷയങ്ങളിൽ പാസ് മാർക്ക് ലഭിക്കുകയും ചെയ്താൽ അത്തരം കുട്ടികൾക്ക് പ്രൊമോഷൻ നൽകാവുന്നതാണ്. തക്കതായ പ്രതിബന്ധം മൂലം വർഷാവസാനം പരീക്ഷയ്ക്ക് തീരെ പങ്കെടുക്കാത്ത കുട്ടികൾക്ക് വർഷത്തിൽ ആകെ നൂറ്റി അമ്പത് ഹാജറും അർദ്ധവാർഷിക പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും പാസ് മാർക്കും ഉണ്ടെങ്കിൽ അത്തരം കുട്ടികളെ മദ്രസാ തലത്തിൽ വീണ്ടും പരീക്ഷ നടത്തി പ്രൊമോഷൻ നൽകാവുന്നതാണ്. വാർഷിക പരീക്ഷയിൽ തക്കതായ കാരണത്താൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ പങ്കെടുക്കാത്തവർക്ക് പങ്കെടുത്ത വിഷയത്തിൽ പാസ് മാർക്ക് ലഭിക്കുകയും പ്രൊമോഷന് അർഹതയുണ്ടെന്ന് ബോധ്യപ്പെടുകയും ചെയ്താൽ ആ വിദ്യാർത്ഥിക്ക് പ്രൊമോഷൻ നൽകാവുന്നതാണ്. മേൽ പ്രസ്താവിച്ച വിധം മോഡറേഷൻ അനുസരിച്ച് ക്ലാസ് കയറ്റം നൽകേണ്ട കുട്ടികളുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും സ്റ്റാഫ് കൗൺസിൽ ചർച്ച ചെയ്ത് അംഗീകരിക്കുകയും ചെയ്യേണ്ടതാണ്. മോഡറേഷൻ അനുസരിച്ച് പ്രൊമോഷൻ നൽകേണ്ട വിദ്യാർത്ഥികളെയും വിജയികളിൽ ഉൾപ്പെടുത്തിയ ശേഷം ക്ലാസ്സിലെ ആകെ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ നിന്ന് വിജയ ശതമാനം കണക്കാക്കേണ്ടതാണ്. ഈ കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തി ദുആ വസിയത്തോടുകൂടെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.